Hi guys, welcome back to my channel games tuber. Guys, അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഗ്രാനി ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രാനിയിൽ തന്നെ ചാപ്റ്റർ 2 ആണ് ഗൈസ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇതേ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഗ്രാനിയായി അഭിനയിച്ചിട്ടും ഗ്രാൻഡായി അഭിനയിച്ചിട്ടും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. സോ കൂടെ വേറൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും പോയി ഫോളോ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. പിന്നെ ഗൈസ് പറയാനുള്ളത്, നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കി നോക്കാം, എവിടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ വന്ന് നമ്മളെ മച്ചാൻ നമ്മളെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് ഗൈസ്. നമുക്ക് നമ്മളെ എന്തായാലും അടിച്ച് വീഴ്ത്തി നമ്മളാ ഒരു മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കി ഗൈസ്. പിന്നെ ഇതാ നമ്മളെ ഗ്രാനി അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. സോ അതാ പോണ്, നമ്മളെന്തായാലും കണ്ടിട്ടില്ല. നമുക്കെന്തായാലും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ നമ്മൾ ആ ഒരു ഗെയിമിൽ ഈ ഒരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ എന്താ, ഇവിടെ എന്താ ഇവിടെ പാട്ടൊക്കെ കേൾക്കണേ? ഇവിടെ എന്തൊരു എട്ടി. ഓ മാൻ, ഇതിപ്പോൾ എങ്ങനെ കണ്ട്? അവിടെ ഇതിപ്പോൾ മേലക്കല്ലേ ഇത് പോയെന്ന്. പിന്നെ ഗൈസ് വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, അവിടെ നല്ല പാട്ടും കൂത്തൊക്കെ കേൾക്കാനുണ്ട്. അതെന്താ സംഭവം? എന്തായാലും അതൊന്ന് കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ. നമുക്ക് എന്തായാലും വീണ്ടും അങ്ങോട്ട് തന്നെ പോകണം ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. 1K followers last നമ്മളായിട്ടുണ്ട്, ലാസ്റ്റ് എന്നല്ല നമ്മൾ ഫൈനലി ആയിട്ടുണ്ട്. ഓക്കെ, രണ്ടൊന്നാണ് എന്നാലും ഞാൻ പറയാന്നുള്ളത് ഗൈസ്. നമുക്ക് ആ പാട്ടും കൂത്തും എന്താണെന്ന് നോക്കി നോക്കണം, അത് ഒരിക്കലും വിടരുത് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് തപ്പി തപ്പി വരാം ഗൈസ്. എടാ മാൻ, ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. വെറുതെ അല്ല ഗ്രാനി നമ്മളെ കണ്ടത്. അപ്പോൾ ഇവിടെ എത്താൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഹൈഡ് ആവണം. സോ ഹൈഡ് ആവാനുള്ള സ്ഥലമൊന്നും ഇല്ലെങ്കിലും നമുക്ക് എങ്ങനെയൊക്കെ വെച്ച് ഹൈഡ് ആവാം ഗൈസ്. ഇവിടെ ഒരു കള്ളിയൊക്കെ കാണാം. ഇതെന്താ ഹെലികോപ്റ്റർ കീയാ? നമ്മളിതിൽ മെയിനായിട്ട് ഹെലികോപ്റ്ററിലാണ് പോണ് തോന്നുന്നേ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ബോട്ടാന്നാണ്. സോ ഹെലികോപ്റ്ററാണ് കാണുന്നത് ഗൈസ്. നമുക്ക് ഹെലികോപ്റ്റർ എവിടെ ഇരിക്കണമെന്ന് നോക്കി നോക്കണം. എന്തായാലും നമുക്ക് റിപ്പയർ ചെയ്യാനേ ഉണ്ടാവുള്ളൂ ചാൻസ് കൂടുതൽ, എൻ്റെ ഒരു ഊഹം വെച്ച് നോക്കി നോക്കുമ്പോൾ ഗൈസ്. നമുക്കൊന്ന് നോക്കി നോക്കണം ഹെലികോപ്റ്റർ എവിടെ ഇരിക്കണമെന്ന് നോക്കി നോക്കണം ഗൈസ്. തള്ളപ്പിടി പോകുന്നുണ്ട്, തള്ളപ്പിടിയല്ല തള്ളച്ചൻ പോകുന്നുണ്ട്. ഇവിടൊക്കെ ഒന്ന് തുറന്ന് നമുക്ക് ഇവിടൊക്കെ ഒന്ന് നോക്കി നോക്കണം ഗൈസ്. ഇവിടെ ഒന്നും കാണാനില്ല കേട്ടാ. ഇതെന്താ തേനീച്ച കൂടാ ഗൈസ്? ഈ മോളിൽ കൂടെ ആർക്കൊക്കെ ഒളിഞ്ഞു നോക്കാനുള്ള സ്പേസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ പരിപാടിയാണാവോ?
Guys, നമുക്ക് എന്തായാലും ആ ഒരു ഹെലികോപ്റ്റർ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല ഗൈസ്, നമുക്ക് എന്തായാലും ഇറങ്ങി പോവാം. ഈ പണ്ടാറ ക്യാമറ എന്തായാലും നമ്മൾ അടിക്കുന്നു 100% ഉറപ്പാണ് ഗൈസ്. ഗൈസ് ക്യാമറ അടിച്ച്, ക്യാമറ അടിച്ച്. ഇപ്പം എങ്ങോട്ടേലും ഓടണല്ലോ. ഇവിടെ ഈ തള്ള വരുവാണാവോ? തള്ള വന്ന് നീറ്റ് ഓടുക തന്നെ, വേറെ വഴിയൊന്നുമില്ല ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും വേറെ വഴി ഉണ്ടാണാവോ? നമുക്ക് അടുത്തതായിട്ട് എന്തായാലും മേലേക്ക് പോകണം. അതാണ് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെ ഹെലികോപ്റ്റർ എവിടെ ഇരിക്കണമെന്ന് നോക്കണം. ഏത് പണ്ടാറ ഹെലികോപ്റ്ററാണല്ലേ? അതെ, ഹെലികോപ്റ്റർ കീന്നാണ് കാണുന്നത്. സോ ഇവിടെ വരാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. സൗണ്ട് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായുണ്ട് ഗൈസ്. നമ്മളെ കണ്ടെന്ന് തോന്നുന്നേ. എന്തായാലും നമുക്ക് മേലേക്ക് കയറി പോകും. ഓ മാൻ, മേലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഗൈസ്. വരുന്നു വരുന്നു, സ്പീഡ് കൂടുതൽ, സ്പീഡ് കൂടുതൽ, തള്ളക്ക് സ്പീഡ് കൂടുതലാണ് ഗൈസ്. നല്ല സ്പീഡിലാണ് വരുന്നത്, ഒരു രക്ഷയില്ല ഗൈസ്. അവിടെ മാൻ, അത്യാവശ്യം നല്ല സ്പീഡിലാണ് കേട്ടോ എന്തായാലും ഗ്രാനി നമ്മളടുത്ത് വരുന്നത്. സോ ഇവിടെ കറങ്ങി നിന്നിട്ട് ഒരു കാര്യമില്ല, നമുക്ക് എന്തായാലും മേലെ കയറി പോകാം ഗൈസ്. ഇനി അവിടെ നമ്മളെ തള്ളച്ചൻ്റെ തൊള്ളയിൽ പോയി ചാടാതിരുന്നാൽ മതി എന്ന് അത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്നിട്ട് എന്തായാലും ഇവിടെ ഒരു ഡോറും കാര്യങ്ങളൊക്കെ കാണാണ്ട്. സോ നമുക്ക്, ഓ മാൻ, ഇത് തട്ടിടാൻ പറ്റില്ലേ ഗൈസ്? എവിടേക്കെങ്കിലും പോകണം ഗൈസ്. നമുക്ക് എന്തായാലും ആ ഒരു ഹെലികോപ്റ്റർ കണ്ടുപിടിക്കണം. ഞാൻ ഇന്നേ വരെ ഇതിൽ കളിച്ച് നോക്കിയിട്ട് കണ്ടിട്ടില്ലാത്തൊരു ഹെലികോപ്റ്ററാണ് ഗൈസ്, ഹെലികോപ്റ്റർ കീ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. സോ നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓയിലൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇതെന്താ? ഇതൊന്നും അല്ലേ തോന്നുന്നേ. ഇതിനി എവിടേക്ക് എത്തും ഗൈസ്? ഇതേതാ റോഡ്? അല്ല, അള്ളൻ്റെ പൊന്നെ, ഇതാരുടെ ഗ്രാനി അങ്ങോട്ട് ഇങ്ങോട്ട് എത്തി ഗൈസ്. എന്തായാലും ഗ്രാനിക്ക് കുറച്ച് ഫാസ്റ്റ് കൂടിയിട്ടുണ്ട് എന്തായാലും. സോ ഇതെന്താണ്? ഇതെന്താ? ഏപ്രിൽ സോ ടിക്കറ്റ് എന്തൊക്കെയാണ്? പടച്ചോനക്കറിയാം എന്തൊക്കെയാണ്. നമുക്കെന്തായാലും ഇവിടെ പോയി നോക്കാം. അയ്യോ, എനിക്ക് ഈ വേണോ? നമുക്ക് ഈ ഒരു റൂട്ട് പോവാം ഗൈസ്. ഇവിടെ എന്താ പുറത്തത്തെ സൗണ്ടൊക്കെ കേൾക്കുന്നത്? അള്ളൻ്റെ പൊന്നെ, ഇതെന്താ? ഇതേതാ സ്ഥലം ഗൈസ്? ഇവിടെ ഒന്നും കാണാനില്ല കേട്ടാ. ഇതൊക്കെ ഇത് ലോക്കാണ് ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ ലോക്കും തുറന്നിട്ടുണ്ട്. സോ ഇതേതാ സ്ഥലം ഗൈസ്? നമ്മളെ ഷോർട്ട് കട്ട് റോഡ് നമ്മൾ തുറന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഹെലികോപ്റ്ററാണ് ഗൈസ് ഇന്നത്തെ ടാർഗറ്റിൽ കണ്ടുപിടിക്കാനുള്ളത്. സോ അതെവിടെ നോക്കണം. എടാ ഇവിടേക്കൊന്നും വേറെ റോഡില്ലല്ലോടാ.
ഗൈസ് ഇവിടെ ഒന്നും വേറെ ഒന്നും കാണാനില്ല കേട്ടാ. നമുക്കെന്തായാലും ഇനി ഭൂമിയുടെ അടിയിലേക്ക് ഉണ്ടോ നോക്കി നോക്കാം, പറയാൻ പറ്റില്ല. നല്ല നല്ല രണ്ട് സാധനങ്ങളാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്. അപ്രതീക്ഷിതമായി എവിടെയൊക്കെ വെക്കും ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്തിരിക്കുന്നുണ്ട്? ഇതെന്താ ചിക്കനാ? മീറ്റ്. ഇത് ചിക്കൻ തന്നെ, ചിക്കൻ തന്നെ, ഇറച്ചി ഇറച്ചി. ഗൈസ് നമ്മൾ പാട്ടും കൂത്തൊക്കെ കേട്ടെടുത്തത് പോയൊക്കെ ഒന്നും കാണാനില്ല കേട്ടോ. എന്തായാലും ഇവിടൊക്കെ എന്താണത്? ഇതെന്താ ബോട്ട് കീ? അപ്പോൾ ഇതിൽ സത്യത്തിൽ എന്താ ഉള്ളത്? ബോട്ടാ ഹെലികോപ്റ്ററാ ഉള്ളത്? ഓടാ മാൻ, കണ്ടാ കണ്ടാ. അപ്പോൾ ആ ഒരു ഡായും പോയി വെറുതെ. സത്യം പറഞ്ഞാൽ ഇതിലിപ്പോൾ എന്താ ഉള്ളത്? ബോട്ടാണോ അതോ നമ്മുടെ ഹെലികോപ്റ്ററാണോ? നമുക്കെന്തായാലും പോയി നോക്കി നോക്കാം ഗൈസ്. മിക്കവാറും അടിയിൽ തന്നെ ആയിരിക്കും. സോ ഞാൻ മുമ്പേ കളിച്ചതിൽ ആണ് ബോട്ടും ഹെലികോപ്റ്ററും ഒന്നും കണ്ടിട്ടില്ല ഗൈസ്. അപ്പം എന്തായാലും ഇവിടെ ഏതെങ്കിലും ഒരു ഡോറ് തുറന്ന് നോക്കി നോക്കാം. ഇതെന്താണത്? ഇതെന്താണത്? ആ ഇത് മറ്റേ പെട്ടി. ഇത് നമ്മളിങ്ങോട്ട് വന്നുള്ളതാണ് ഗൈസ്. അപ്പോൾ പിന്നെ പേടിക്കാനില്ല ഗൈസ്. കുടുങ്ങേണ്ടത് നമ്മളായിരിക്കും. ആ ഇത് മറ്റേലത്തെ പോലെ തന്നെ ഇതിൽ ബോട്ട് തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇതെന്താണത് ഇതിലിടുന്ന കിണുങ്ങണ്? ഇതെന്താ? ക്ലച്ചാ? ക്ലാസ് എന്താണാവോ? കുറേ ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. പാഡ്ലോക്കിയോ അതൊക്കെ എന്താണ്? എന്തായാലും നമുക്ക് ഇതിൽ കുറച്ച് ഓയിൽ ഒഴിക്കണം. അതുപോലെ തന്നെ നമ്മളെ ബോട്ട് കീ എടുത്തുകൊണ്ട് വരണം. പിന്നെന്തോ ഹെലികോപ്റ്റർ കീയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ചിലപ്പോൾ ഇതിൽ ആവശ്യം വരും ഗൈസ്. നമുക്ക് അതും കൂടെ എടുത്തിട്ട് വരണം. അപ്പോൾ ഇല്ലാതെ രക്ഷയില്ല ഗൈസ്. നമ്മളെ എവിടുന്നാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്? എവിടുന്നാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത് പറയും പോലെ ഗൈസ്. നമ്മൾ എവിടുന്ന പൊക്കിയെന്ന് നമുക്ക് ഓർമ്മയില്ല ഗൈസ്. ഇവിടുന്ന് തോന്നുന്നത്. ആ മാൻ, എന്തൊരു ഭാഗ്യമുള്ള സ്ഥലമാണ് മച്ചാമാരെ. നമ്മളെന്തായാലും അവിടുന്ന് കുടുങ്ങിയിട്ടിട്ട് വീണ്ടും ഗൈസ് നമുക്ക് ഒന്നുകൂടി നോക്കണം. ഇവിടെ ഫോർത്ത് ഡേ ആയി. ഇതിലെങ്ങനെ ജയിക്കും? ഞാൻ ഇന്നേ വരെ ഒരു സത്യം പറയണേ, ഞാൻ ഇന്നേ വരെ ഒരു ഗ്രാനിയിൽ എസ്കേപ്പ് ആവാൻ എനിക്ക് പറ്റിയിട്ടില്ല ഗൈസ്. ഓ ഇനിയാണെങ്കിൽ കൊച്ചം കുത്തിയിട്ടാണ് നടക്കുക, അതും മെല്ലെയാണ് നടക്കുക ഗൈസ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പവറാക്കുക, പവർഫുള്ളാക്കുക ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ. സോ നമ്മളെ മെയിനായിട്ടുള്ള കീ ഒക്കെ എടുത്തിട്ട് വരണം. കീ എവിടെ കിടക്കണത്? ഇതാ ഗൈസ് ഹെലികോപ്റ്റർ കീ കണ്ടോ? ഹെലികോപ്റ്റർ കീ. അള്ളാൻ്റെ പൊന്നെ, അവിടെ വീണ്ടും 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 പിടിച്ചടാ. ഇനിയിപ്പോൾ ലാസ്റ്റ് ഡേ ആയിരിക്കും മിക്കവാറും. മിക്കവാറും നല്ല ഫൈനലി ലാസ്റ്റ് ഡേ തന്നെയാണ് ഗൈസ്. നമുക്കിനിയിപ്പോൾ ഇതിലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പറ്റുന്ന പോലെ പറ്റുന്ന രീതിക്ക് നമ്മളെല്ലാം ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. ഇവിടെ നിന്നിട്ട് ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. അവിടെ ഹെലികോപ്റ്റർ അവിടെ അതും അവിടെ പോയില്ലേ, നമ്മളെ പിടിച്ചില്ല, ഹെലികോപ്റ്ററും പോയി, എല്ലാം പോയി. ഇനി നമുക്ക് അതൊക്കെ വീണ്ടും റീകവർ ചെയ്തെടുത്ത് വരണം ഗൈസ്. ഓ മാൻ, കിട്ടി, ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതെവിടെ കൊണ്ടുപോയി വെക്കാൻ നോക്കാം. നമുക്ക് എന്തായാലും ബോട്ടിൻ്റെ അവിടെ പോവാം. ബോട്ടെവിടെ, ബോട്ടെവിടെ? അല്ലെങ്കിലേ കൊച്ചം കുത്തിയിട്ട് നടക്കണത്, തീരെ ഫാസ്റ്റ് ഇല്ല അതുകൊണ്ട് തന്നെ ഗൈസ്. ഇതിവിടെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യാനുള്ളതാവോ? പക്ഷേ ഇതൊന്നല്ലല്ലോ. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ ഇതെന്താ, ഇത് ഓയിലാണ്. ഇവിടെ എന്താ സ്റ്റാർട്ട് എഞ്ചിനോ? അവിടെ ഇതെന്താടാ? ഇതിലിപ്പോൾ എന്തോ ഇതിപ്പോൾ എവിടെ കൊടുക്കാനാ? ഇത് ഇവിടെ വല്ലയിടത്താവോ? അല്ലടാ, ഇതിപ്പോൾ ഇതിന് ഞാൻ വലിച്ചോട്ട് വന്ന് ഇത് ആവശ്യമില്ല. എന്തായാലും നമുക്ക് ബോട്ട് കീയും ഓയിലും എല്ലാതും എടുക്കണം. പോണം മാൻ, എന്തോന്നൊരു കഷ്ടമാണിത്. എന്തായാലും ഗൈസ് നമുക്ക് ഇതിൽ ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ എന്തോ ഒരു ടാർഗറ്റ് വെച്ചിട്ടാണ് വന്നത്. സോ നമ്മൾ ആ ഒരു മുള്ളിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് ലാസ്റ്റ് സീനായിട്ട് നമ്മളെ കൊല്ലാൻ പോണത് ഗൈസ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. ഗതി കെട്ടുണ്ടാവേ, നമ്മളെ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് ഗതി കെട്ടാത്ത അവസ്ഥയിൽ വരുമ്പോഴാണ് അവർ നമ്മളെ കൊല്ലുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഇരുന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്, ഒരു കിടിലം വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ഇതൊക്കെ ഫൈനലി ഒന്നും തീർക്കാൻ പറ്റാത്ത കാരണമാണ് ഇങ്ങനെ ഓരോന്നായിട്ട് പോണത്. സോ നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ഇസ്മിയാസുലു സൈനിങ് ഔട്ട്. ബൈ.